ഈ മഹാമായി രക്ഷിക്കണം, കാര്യങ്ങളെല്ലാം ഭംഗിയാക്കി തരണേ. അമ്മേ അമ്മേ.
ആ ഇത് നമുക്ക് ഡീൽ ചെയ്യാനുള്ളേ ഉള്ളൂ.
അതെ, നിങ്ങൾക്ക് ഡീൽ ചെയ്യാനുള്ളൂ. നിങ്ങൾ ഡീൽ ചെയ്യാം, ഞാൻ പോയിട്ട് വരാം.
അനങ്ങരുത്, ഞാൻ പോരാവേ.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
വണക്കോ? നല്ല മനുഷ്യൻ. ഇയാൾ വേഗം ചത്താൽ മതിയായിരുന്നു.
പേടി എന്നൊരു വാക്ക് എന്റെ ഡിക്ഷണറിയിലേ ഇല്ല.
ഇതെന്ത് എന്ത് പറ്റി?
ശരിയാവൂല.
വന്നാട്ടെ, വന്നോട്ടെ.
വേഗം വാരിയെടുക്കടാ, തീയും പുകയും പറപ്പിച്ചോണ്ടൊരു കൂട്ടം വരണേ. എന്റെ അല്ലോ, നമ്മള് പറഞ്ഞില്ലേ ഉടലോടെ കത്തിക്കൊന്ന് ഹാജാരി പറഞ്ഞേക്കണത്. അതിന് ഞമ്മളെ കിട്ടിയിട്ട് വേണ്ടേ?
ഇതാ എല്ലാരോടുമായിട്ട് പറയാണ്, എന്നെ അനുസരിച്ചും ബഹുമാനിച്ചും ജീവിച്ചാൽ കൊള്ളാം. കത്തിക്കുത്ത് കീലേരി അച്ഛന് പുത്തരിയല്ല. എന്നോട് കളിക്കാൻ ധൈര്യമുള്ളവരുടെ ഇറങ്ങി വാടാ.
ശേഖരന്റെ നാട്ടി മേടിച്ച് നീ അടങ്ങുമല്ലടാ.
ഇതിലേതാണ് കല്ല്?
നിന്റെ തന്തമാര് കൊച്ചി കപ്പലിറങ്ങും മുമ്പേ നമ്മുടെ വാപ്പയ്ക്ക് ഈ സീനിലുണ്ടേതൻ സായിപ്പേ, അതാ നീ മറന്നുപോയി.
ടോണി, ഇപ്പോൾ നീ ഒറ്റയാവുന്നതിന്റെ സുഖമെന്താണെന്നറിയില്ലേ?
ടോണി എന്നും ഒറ്റയ്ക്ക് തന്നെ നിന്നിട്ടുള്ളത്. ഞാൻ തീറ്റ കൊടുത്ത ഏത് കയ്യാ എനിക്കിട്ട് പണിയുന്നെന്ന് എനിക്കൊന്ന് അറിയണം.
മനസ്സിലായില്ലേ? കാട്ടിലെ സിംഹം, ആകാശത്തിൽ ഇടി, കടലിലെ സ്രാവ്, കാറ്റാണെ ചുഴലിക്കാറ്റ്, ചുമ്മാ ചുറ്റി ചുറ്റി അടിക്കും.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഒരാൾ മനങ്ങരുത്. പള്ളി പെരുന്നാൾക്ക് വിൽക്കണ കളിത്തോക്കല്ല ഇത്.
തന്തക്ക് പിറന്നവനാണെങ്കിൽ ഇറങ്ങി വാടാ.
നീ ഇങ്ങനെ പേടിക്കാണ്ടിരിക്കെ. ആ നിൽക്കുന്നവനെ ഏഴാം ബ്ലാക്ക് ബെൽറ്റ്. അണ്ടല്ലൂർ കാവിലെ ഉത്സവത്തിന് അൻപത് പേരെയാ അവനെ ഇടിച്ച് താഴെയിട്ടത്.
വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോ എവരൊക്കെ തലേക്കറി.
അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതല്ലല്ലോ ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
നിനക്ക് ഗുരു കൊണ്ട് പോവൂടാ.
ஏய் என்ன நீ பாட்டுக்கு போற வேலு? ரெண்டு பேர்ல என்ன வச்சிருந்த?
ஒன்னு நீதி நேர்மை நியாயம்.
அப்ப ரெண்டாவது
அடி உத குத்து.
நான் தொட்டது ஐயோ, வேலு வேலைய ஆரம்பிச்சிட்டானேடா.
ரெண்டாவது.
നീ എങ്ങനെ ഇവിടെ വന്നു?
നടന്നു വന്നു.
കുണ്ണ കൊലയായി നിന്റെ കുണ്ണ വെട്ട് മയില, നിന്റെ കുണ്ണ ഒടിഞ്ഞു കൂടാ മയില്. നിന്റെ തന്തയുടെ മുന്നിൽ വെച്ച് നിന്റെ തന്ത.
டாக்டர் பேனர், உன் கோவத்தை வெளிப்படுத்த வேண்டிய நேரம் வந்துடுச்சு.
ஒரு ரகசியம் சொல்லட்டுமா கேப்டன்? நான் பிறந்ததுல இருந்து கோவம்.
ഈ കഥയിൽ ഞാൻ നായകനാ വില്ലനാ എന്ത് പറഞ്ഞാലും അടി.
ജെട്ടിയുടെ എലാസ്റ്റിക് വരെ പൊട്ടും. ഉറപ്പാ.
അങ്ങനെ എന്തെങ്കിലും സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ക്യാപ്റ്റൻ ക്ലീറ്റസ് ചാകണം.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
சிங்கத்தை போட்டோல பார்த்திருப்ப, சினிமால பார்த்திருப்ப, டிவில பார்த்திருப்ப, ஏன் கூண்டுல கூட பார்த்திருப்ப. கம்பீரமா காட்டுல நடந்து பார்த்திருக்கியா? வெறித்தனமா தனியா நின்னு வேட்டையாடி பார்த்திருக்கியா? ஓங்கி அடிச்சா ஒன்றரை டன் வெயிட்ரா. பாக்குறியா? பாக்குறியா? மல்லிகை கடை தராசுல இருந்து மண்மாட்டி வரைக்கும் பிடிச்ச வேலை செஞ்ச கைடா. அவ்வளவு சீக்கிரம் யாருக்கிட்டையும் கை நீட்டி நிக்க மாட்டேன்.
എൻട്രി പൊളിഞ്ഞൊന്നുകൂടി ചെയ്യാം.
വെടി വെച്ച് പൊട്ടിച്ചെതിരുമെന്ന് പറയുമ്പോൾ പേടിക്കാൻ ഞാനൊരു ഓലപ്പാമ്പാണെന്ന് വിചാരിച്ചോ നീ? ഊര് വിട്ടൂര്, നാട് വിട്ട് നാട്, ലോകം ചുറ്റിക്കണ്ട് ലക്ഷ്യത്തിലെത്തിയ ഒരു നരസിംഹമാണ് ഞാൻ. ആ ആഫ്രിക്കൻ കുരങ്ങ് എവിടെ പോയി ഒളിച്ചാൽ അവനെ പൊക്കിയെടുത്ത് പാതാളത്തിൽ ചവിട്ടി താഴ്ത്തും ഞാൻ.